കണ്ണൂർ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടഞ്ഞ യൂത്ത് കോൺഗ്രസ്. നിലവിൽ പരിഗണിക്കുന്ന പേരുകളിൽ ഒരിടത്തും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഉൾപ്പെടുത്തിയില്ല. ആദികടലായി സീറ്റിനായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കത്ത് നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ വരുണിനെ പരിഗണിക്കാത്തതിൽ സംഘടനയിൽ കടുത്ത എതിർപ്പ്. കെ സുധാകരൻ എം പിയെ കാണാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനം. പരിഗണിച്ചില്ലെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും യൂത്ത് കോൺഗ്രസിൽ ഒരുക്കം. മനോജ് മയിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, നിലവിൽ പരിഗണിക്കുന്ന പേരുകളിൽ ഒരിടത്തും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഉൾപ്പെടുത്തിയില്ല എന്നാണ് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ സുധാകരൻ എം പിയെ കാണാനും തീരുമാനമായിരിക്കുന്നു. എന്താണ് കൂടുതൽ ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രതിഭ, കണ്ണൂർ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനുള്ള അന്തിമ നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുന്നതിനിടെയാണ് കടുത്ത എതിർപ്പുമായി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു സീറ്റിൽ പോലും യൂത്ത് കോൺഗ്രസ് പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് ഈ എതിർപ്പിന് പ്രധാനപ്പെട്ട കാരണം. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ വരുണിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ജില്ലാ കമ്മിറ്റി തന്നെ നേരത്തെ ഡി സി സിക്ക് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം kannurvision കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുമാണ്. ആദികടലായി ഡിവിഷനിലേക്കാണ് വരുണിനെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇവിടുത്തെ ഡിവിഷൻ കമ്മിറ്റിയിൽ കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കായക്കൽ രാഹുൽ എന്നിവരുടെ പേരുകളാണ് ഉയർന്നിട്ടുള്ളത്. ഇതിൽ ആദികടലായിൽ മത്സരിക്കാനില്ല എന്ന് റിജിൽ മാക്കുറ്റി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വരുൺ എം കെയുടെ പേര് ഈ ഡിവിഷൻ കമ്മിറ്റിയിൽ നിന്ന് ഉയർന്നു വന്നില്ല എന്ന് പറഞ്ഞാണ് സ്ക്രീനിംഗ് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും നിയോജക മണ്ഡലം കമ്മിറ്റിയും ഒക്കെ ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ എം കെ വരുണിനെ തന്നെ സ്ഥാനാർത്ഥിയായി അവിടെ വരും എന്നായിരുന്നു നേതൃത്വം കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ അതൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. ഈ ഡിവിഷൻ കമ്മിറ്റിയിൽ പേര് ഉയരാത്തവരെ പരിഗണിക്കില്ല എന്ന് നേതൃത്വം നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞിരുന്നില്ല എന്ന ചോദ്യം കൂടി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ഒരു ഒരു സ്ഥലത്തും യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ പരിഗണിക്കുന്നില്ലെങ്കിൽ പ്രവർത്തന രംഗത്ത് നിന്ന് പാടെ മാറി നിൽക്കണം എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പൊതു ധാരണ. ഇന്നലെ നിയോജക മണ്ഡലം കമ്മിറ്റി ചേർന്ന് കടുത്ത നിലപാട് എടുക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കെ സുധാകരൻ എം പിയെ കാണാനും യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. കെ സുധാകരൻ എം പി ഇന്ന് സ്ഥലത്തില്ല. അദ്ദേഹം നാളെ തിങ്കളാഴ്ച തിരിച്ചെത്തിയാലുടൻ ഈ കെ സുധാകരൻ എം പിയെ കണ്ട് ഈ പ്രശ്നം, അതായത് യൂത്ത് കോൺഗ്രസിനെ ഇങ്ങനെ പാടെ തഴയുന്ന ഒരു സാഹചര്യം, അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആ പ്രതിഷേധം അദ്ദേഹത്തെ കൂടി അറിയിക്കുക, അദ്ദേഹത്തിനെ കൂടി ഈ വിഷയത്തിൽ ഇടപെടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു കരുനീക്കമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നടക്കുന്നത്. എന്തായാലും ഈ സംഘടനയെ തഴഞ്ഞാൽ അതിന് പ്രത്യാഘാതം വലുതായിരിക്കും എന്ന് യോഗത്തിൽ ഒരു പൊതുവികാരം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ ആദികടലായി സീറ്റ് എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ അവിടെ ശക്തമായ ഒരു പ്രവർത്തനം നടത്തിയാൽ ഈ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെയും ഒരു കണക്കുകൂട്ടൽ. ഈ സമരരംഗത്ത് സജീവമായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിനെ ഈ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ കോൺഗ്രസ് പരിഗണിക്കുന്നില്ല എന്നത് ഒരു വലിയ ആക്ഷേപമായി യൂത്ത് കോൺഗ്രസിൽ വ്യാപകമായുണ്ട്. ഈ യൂത്ത് കോൺഗ്രസിനെ അങ്ങനെ തഴയുന്നത് അത് വലിയ തോതിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് കോൺഗ്രസിലും ചർച്ചയുണ്ട്. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം എന്ന ആവശ്യം കോൺഗ്രസിലും ഇപ്പോൾ സജീവമായി തന്നെ ഉണ്ട്. പക്ഷേ ഈ സീറ്റിൻ്റെ കാര്യത്തിലാണ് ആകെ ആശയക്കുഴപ്പമുള്ളത്. റിജിൽ മാക്കുറ്റിയെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള ചർച്ച പാർട്ടിയിൽ നേരത്തെ തന്നെ സജീവമായിരുന്നു. അദ്ദേഹവും അതിന് സമ്മതം മൂളിയതുമാണ്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മാറി നിൽക്കുന്ന കോർപ്പറേഷനിൽ ശക്തമായ ഒരു നേതൃസാന്നിധ്യം വേണമെന്ന ചിന്തയാണ് റിജിൽ മാക്കുറ്റിയെ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയിലേക്ക് ഒക്കെ എത്തിയത്. ഈ ഭരണം ലഭിച്ചാൽ ആദ്യ ടേം കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം പിന്നീട് കോൺഗ്രസിലേക്കാണ് വരിക. ആ സ്ഥാനത്തേക്ക് റിജിൽ മാക്കുറ്റിയെ പാർട്ടി പരിഗണിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഏത് ഡിവിഷനിൽ മത്സരിപ്പിക്കും എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല. അതും പാർട്ടിക്ക് മുന്നിൽ ഒരു കീറാമുട്ടിയായി ഇപ്പോൾ നിൽക്കുന്ന ഒരു വിഷയമാണ്. ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഏകദേശ രൂപം ശനിയാഴ്ച kannurvision പുറത്തുവിട്ടിരുന്നു. മിക്ക ഡിവിഷനുകളിലെയും പേര് വിവരങ്ങളടക്കമാണ് kannurvision വാർത്ത നൽകിയത്. ഇത് നേതൃത്വം നിഷേധിക്കുന്നുമില്ല. ഏതാണ്ട് ആ പേരുകൾ തന്നെയാണ് അവർ ഇപ്പോൾ തയ്യാറാക്കി വച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ ഡിവിഷൻ കമ്മിറ്റിയിൽ നിന്ന് ഏക പേര് വന്ന സ്ഥലത്ത് മാറ്റത്തിന് ഒരു സാധ്യതയുമില്ല. വെറ്റിലപ്പള്ളി ഡിവിഷനിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷിബിലിൻ്റെ പേരാണ് ഇപ്പോൾ പാർട്ടിക്ക് മുന്നിലുണ്ട് മുന്നിലുള്ളത്. ഇവിടെ റിജിൽ മാക്കുറ്റിയെ മത്സരിപ്പിക്കണം എന്ന ചർച്ച ഇപ്പോൾ സജീവമായി തന്നെ വീണ്ടും മുന്നോട്ടേക്ക് വരികയാണ്. പക്ഷേ ഷിബിലിനെ ഏകകണ്ഠമായി നിർദ്ദേശിച്ചതിനാൽ നേതൃത്വവും ആശയക്കുഴപ്പത്തിലാണ്. ഏതെങ്കിലും തരത്തിൽ ഷിബിലിനെ അവിടെ നിന്ന് മാറ്റുമ്പോൾ അത് മറ്റു രീതിയിലുള്ള ഒരു തിരിച്ചടിക്ക് കാരണമാകുമോ എന്ന ഭയം നേതൃത്വത്തിനുണ്ട്. രാഹുൽ കായക്കലിൻ്റെ പേരും ഇവിടെ സജീവമായി തന്നെ പരിഗണിച്ചിരുന്ന ഉയർന്നു വന്നിരുന്ന ഒരു പേരാണ്. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പരാതി പരിഹരിക്കാതെ മുന്നോട്ട് പോയാൽ അത് കനത്ത തിരിച്ചടി കോർപ്പറേഷനിൽ യു ഡി എഫിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേതൃത്വം ഇടപെട്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കും എന്നാണ് കരുതുന്നതെങ്കിൽ കൂടി അങ്ങനെ പരിഹരിച്ചാൽ കൂടി അതിൻ്റെ അലയൊലി ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചെറിയ വോട്ടിനൊക്കെ ഈ ചെറിയ മാർജിനിലൊക്കെ ജയിക്കുന്ന ഡിവിഷനുകളിൽ വലിയ തോതിലുള്ള പ്രത്യാഘാതം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തന മേഖലകളിൽ അതിൻ്റെ ചുക്കാൻ എന്ന് പറയുന്നത് യുവ യുവാക്കൾക്കാണ്, യൂത്ത് കോൺഗ്രസിനാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾ എന്തിന് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് കടക്കണം എന്നൊരു ചിന്ത ആ നേതൃനിരയിലും അണികളിലുമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം എന്തായാലും പരിഹരിക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ ധാരണ. അത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ D C C president advocate Martin ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു തർക്കവുമില്ലാതെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ താഴെത്തട്ടിൽ നടന്നിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായാണ് വലിയ പ്രശ്നങ്ങളില്ലാതെ നിരവധി സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞതും. ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് ഉയർത്തുന്ന ഈ വിഷയം കൂടി എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ചർച്ച D C C president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ സുധാകരൻ എം പിയെ കൂടി ഇതിൽ ഉൾപ്പെടുവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യൂത്ത് കോൺഗ്രസ് നീങ്ങുമ്പോൾ സ്വാഭാവികമായും അത് അദ്ദേഹത്തിന്റെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇനി സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കോൺഗ്രസ് കടക്കുക എന്ന കാര്യം ഉറപ്പാണ്. അതിന് അതിനു മുമ്പ് ഈ യു ഡി എഫിലെ സീറ്റ് വിഭജനവും പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പ്രതിഭ.